ജീവിത വിജയങ്ങൾ ലക്ഷ്യമാക്കി യാത്ര തുടരുന്ന പെൺ പ്രതിഭകൾക്ക് ഒരിടം, അതാണ് red carpet. Let's begin the show. This is red carpet. ഏതൊരു അവസരങ്ങളിലും പ്രയാസം കണ്ടെത്താതെ, എത്ര പ്രയാസമാണെങ്കിലും അതിലൊരു അവസരം കണ്ടെത്തുന്നവരാണ് യഥാർത്ഥ പ്രതിഭകൾ. വനിതാ പ്രതിഭകളുടെ ഈ വേദിയിലേക്ക് ഇന്ന് വരുന്ന അതിഥി ഞാൻ അങ്ങനെ വെറുതെ ഒന്നും വിളിക്കേണ്ട ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചൊരു വെറൈറ്റിയാണ്. ദാ കണ്ടോളൂ. പ്രിയപ്പെട്ട ലാലേട്ടൻ ഇതാ ഇംഗ്ലീഷ് അക്ഷരമാല പഠിപ്പിച്ച ഒരാളാണ് ഇവിടെ നിൽക്കുന്നത് അല്ലെ?
അതെ.
സുധിയുടെ സ്വന്തം മീനുകുട്ടി, നമ്മുടെ മലയാളികളുടെ എല്ലാം മീനുട്ടി, അങ്ങനെ തന്നെ വിളിക്കാം അല്ലെ? So welcome to the show Meenutty.
Thank you so much. Thank you.
ചേച്ചി വാ ഇരിക്കാം. അപ്പൊ രേഖ ചേച്ചി പറയൂ, എന്തുണ്ട് വിശേഷം? ഹാപ്പി ആയിട്ടിരിക്കുന്നോ?
Very nice, very nice.
അപ്പൊ ചേച്ചി, നമുക്ക് വിഷ്വൽ കണ്ടപ്പോ പെട്ടെന്ന് എന്താ പറയാ, ഏയ് ഓട്ടോ, മീനൂട്ടി, സുധി, അങ്ങനെ കുറെ ഓർമ്മകൾ വന്നു കാണൂ അല്ലേ? ചേച്ചി വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഇതൊക്കെ ഒരുപാട് നാൾ മുൻപ് ചെയ്ത സിനിമയല്ലേ, ഇനി എന്ത് പറയാൻ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ക്യാരക്ടറും സിനിമയ്ക്കാണ് സുധി, മീനൂട്ടി, ഏയ് ഓട്ടോ, സുന്ദരി ഓട്ടോ എന്നൊക്കെ പറയുമ്പോൾ. സോ അതിന്റെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ചേച്ചി ഞങ്ങളുടെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യൂ.
ആ പടം അഭിനയിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഗുരുനാഥൻ ആ, നമ്മളുടെ വേണു നാഗവള്ളി സാറിൻ്റെ പടം അഭിനയിക്കുമ്പോൾ അതിന് മുമ്പ് ആ, ഞാൻ രാംജി റാവ് സ്പീക്കിംഗ് ചെയ്തിട്ടുണ്ട്.
ആ ഉവ്വ
ആ, പിന്നെ ദശരഥം ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തെ പടം ആ, മണിയൻ പിള്ളൈ സാർ വന്ന് എൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ച് ഇങ്ങനെ ഒരു പടം, ലാൽ സാറാണ് കോമ്പിനേഷൻ. അപ്പോൾ ഒരു വളരെ ചെറിയ ത്രെഡ്, ഒരു ടു ലൈൻസ് മാത്രമാണ് ഫോണിൽ പറഞ്ഞത്. അപ്പോൾ ഈ ക്യാരക്ടർ ചെയ്യണം, രേഖ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയ സൂപ്പർ ഹിറ്റാകും, മലയാള പ്രേക്ഷകർക്ക് എല്ലാവർക്കും അവരുടെ മനസ്സിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ക്യാരക്ടറാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
നിൽക്കുമെന്ന്
ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ മീനുക്കുട്ടിനെ വിട്ടിട്ട് നമ്മൾ അടുത്ത സ്റ്റേജിൽ ഒരു ടെൻ ഇയേഴ്സ് ട്വൽവ് ഇയേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ മെച്യൂരിറ്റി ആകണ്ടേ, അവരെ അതേ സ്റ്റേജിൽ വെച്ചുകൊണ്ടിരിക്കുക.
അവരിപ്പോഴും ചേച്ചി കുഞ്ഞു മീനുക്കുട്ടിയായിട്ട് കാണുകയാണ്.
അതാണ് മീനുട്ടി മീനുട്ടി എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഇനിയും ഒരു അമ്പത് കൊല്ലമായാലും ആ പടം ഒരിക്കലും ആർക്കും
അപ്പോഴും ചേച്ചി ആൾക്കാർ മീനൂട്ടി നടന്നു പോകുന്നു, ആ മീനൂട്ടി എന്ന് വിളിക്കും. ആൻഡ് എനിക്ക് തോന്നുന്നത് ആ സമയത്തുണ്ടായ കുഞ്ഞു കുട്ടികളെല്ലാവരും പേരിട്ടിരിക്കുക ചിലപ്പോൾ മീനൂട്ടി എന്നായിരിക്കും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വീട്ടിലെങ്കിലും ആ പെറ്റ് നെയിം ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ ആരെങ്കിലും ചേച്ചിയോട് ഒന്ന് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ എൻ്റെ മോൾക്ക് ആ പേരിട്ടു പറഞ്ഞിട്ടുണ്ട്?
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലൈറ്റിൽ പോകുമ്പോഴും ഇല്ല എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ എന്നെ രേഖാന്ന് ആരും വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കില്ല. ചിലപ്പോൾ മീനുകുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, എന്നെയാണോ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് മീനുകുട്ടി എന്ന് പറഞ്ഞ് വിളിച്ചു പോകും. ഇപ്പോൾ ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് എല്ലാവരും എൻ്റെ ഫാൻസാണ് ഇപ്പോഴും ഭയങ്കരമായിട്ട്.
ആ അതെ, മീനുകുട്ടി.
എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പിൽ എല്ലാവരും വന്നിട്ട് യങ്സ്റ്റേഴ്സ് എല്ലാവരും ഇപ്പോഴും ഭയങ്കര അവർക്കിഷ്ടപ്പെട്ട ഒരു മൂവിയാണ്.
ആ അതിലൊക്കെ പുതിയ യങ്സ്റ്റേഴ്സ് കുട്ടികളും എല്ലാവരും അങ്ങനെ വിളിക്കുമായിരിക്കും അല്ലേ? ചേച്ചി എന്തെങ്കിലും കോളേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷനും പോകുമ്പോഴും ഇങ്ങനെ ഉറക്കെ മീനുട്ടി വിളിക്കും?
മീനുക്കുട്ടി മീനുക്കുട്ടി എന്ന് മാത്രമല്ല, I love you Meenukutty എന്ന് പറയും.
ഓ, അതും കൂടി പറയും അല്ലേ?
അത് സാറൊക്കെ ഭയങ്കര ഒരു ഒരു സ്വപ്നം എന്താന്ന് പറഞ്ഞാൽ വലിയ ഒരു രാജാവാണ്, അവരുടെ താഴത്തിരിക്കുന്ന ഒരു ചെറിയ ഒരു ആ, ഒരു പ്രജകൾ, നമ്മളൊക്കെ സോൾജിയർ മാതിരി.
ആ, അതെ അതെ, ചെറിയൊരു പ്രജകൾ. ആ,
അപ്പോൾ അതുമാതിരി ഞാൻ അവരൊക്കെ അഭിനയിക്കുന്നത് നോക്കുമ്പോൾ ഞാൻ സത്യത്തിൽ ദശരഥം എ ഓട്ടോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ലാൽ സാർ അഭിനയിക്കുന്നത് മാത്രം നോക്കിയിട്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ അവർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല, അത് കൊടുക്കാൻ പറ്റുന്നില്ല.
കൊടുക്കാൻ പറ്റുന്നില്ല. ആ
അപ്പോൾ അത് മാത്രം ഞാൻ നോക്കിയിരിക്കുന്നത്. ഞാൻ അത്ര പ്രത്യേകിച്ച് അതിനു വേണ്ടി സ്ട്രെയിൻ ചെയ്തിട്ട് ഒരു റിഹേഴ്സൽ എടുത്തിട്ട് അങ്ങനെയൊക്കെ പോയിട്ടില്ല.
ആ,
അതാണ് ഒറിജിനൽ വന്നത്.
വന്നത്.
പിന്നെ ഡയറക്ടറും പറഞ്ഞു കൊടുത്തത്. അതിൻ്റെ എനിക്ക് കിട്ടിയ ഗുരുക്കൾ സിനിമേനെ കുറിച്ച് ഒന്നും അറിയില്ലല്ലോ നമുക്ക്, വളരെ കാഷ്വലായിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നത് അഭിനയിക്കും, അങ്ങനെയാണ്.
അതെ അതെ. ആ, എങ്ങനെയായിരുന്നു ചേച്ചിയുടെ സിനിമയിലേക്കുള്ള വരവ്? അതായത് ആലപ്പുഴക്കാരിയാണ്, ഒരു മലയാളിയായിട്ട് ആദ്യം തന്നെ തമിഴ് സിനിമയിലാണ് വന്നത്.
ആ അല്ല, നമ്മൾ പഠിച്ചു വളർന്നതൊക്കെ തമിഴ്നാട്ടിലാണല്ലോ.
ആ, ചെന്നൈയിലെ തമിഴ്നാട്ടിലായിരുന്നു.
അപ്പോൾ അതാദ്യം വരുമ്പോൾ തന്നെ അവർ പറഞ്ഞ്, എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് ഒരാൾ വന്ന് എൻ്റെ സ്കൂളിൻ്റെ ഒരു ഫോട്ടോ രണ്ട് ജടയൊക്കെ ഇട്ടിട്ട് ഹാഫ് സ്കേർട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ സെൻറ്റ് മേരീസ് കോൺവെൻറ്റിൽ പഠിച്ച് ആ ഫോട്ടോസ് എന്തോ കണ്ടിട്ട് ഈ കണ്ട ഒരു സാവിത്രീൻ്റെ പഴയ ആക്ട്രസിൻ്റെ മാതിരി ഉണ്ട്, അപ്പോൾ അവരെ നമ്മളുടെ പടത്തിൽ വിളിച്ചിട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അവർ.
ആ ആ ആ ആ ഫോട്ടോസ് പോസ്റ്റ് ചെയ്ത്. ആ, ഓ,
അപ്പോൾ അവർ വന്ന് പറയുന്നുണ്ട്, പടത്തിനൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അമ്മയും ഞാനും ഇരിക്കുന്ന സമയത്ത് അങ്കിൾ വന്ന് പറയുന്നത്, നിങ്ങൾ ഒരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്, അതിൽ മൈമിങ് ചെയ്യണം.
ഉം. ഓ,
അപ്പോൾ ഞാൻ ടീച്ചറെയൊക്കെ കളിയാക്കിയിട്ട് കേരള സമാജമൊക്കെ വരുമ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്.
പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ആ,
അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു കൾച്ചർ പ്രോഗ്രാംസിന് ഒരു സ്റ്റേജിൽ ഒരു മൈമിങ് പ്രോഗ്രാമൊക്കെ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഞാൻ ഒരു ദിവസമില്ല ഞാൻ വന്നിട്ട് പോകാല്ലെന്ന്.
നമ്മൾ ഓക്കെ പറഞ്ഞു. ആ,
ഇവിടെ വരുമ്പോഴാണ് നമുക്കറിയുന്നത് പടത്തിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ട്.
ഒരു ഷൂട്ടിംഗ് ആണ്, നായികയാണ്.
ആ അപ്പോൾ അതിൽ പറഞ്ഞ് ഒരു ഓഫ് ഷോർട്സ് ഒക്കെ ഇടണം. ഞാൻ പറഞ്ഞു അയ്യേ അതിനൊക്കെ നമുക്ക് പറ്റില്ല. അത് എൻ്റെ ഇനിയൊരു ഗുരുവായിട്ടുള്ള കളൈമണി സാർ എന്ന് പറഞ്ഞിട്ടൊരു പേഴ്സണാണ്.
അങ്ങനെ ആ ഫിലിം.
Is also my godfather. അപ്പോൾ അവരാണ് ഭാരതരാജ സാറിൻ്റെ അടുത്ത് ഒരു ഇൻട്രോ കൊടുക്കുന്നുണ്ട്.
ഓ,
അപ്പോൾ അത് നല്ല ഇങ്ങനെ പൊതച്ച് വെച്ച ഒരു ടീച്ചറിൻ്റെ ഒരു ക്യാരക്ടർ, സാരിയൊക്കെ ഉടുത്ത് ഒരു ടീച്ചറിൻ്റെ ക്യാരക്ടർ, വളരെ മെച്യൂർഡായിട്ടുള്ളൊരു ക്യാരക്ടർ ആദ്യം തന്നെ.
ആ, സാരിയൊക്കെ ഉടുത്ത്. ആ, ഉം.
അപ്പോൾ ഞാനൊരു ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിച്ചിട്ടേ ഉള്ളൂ, എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ പറഞ്ഞപ്പോൾ അതും അങ്ങനെ തന്നെ എൻ്റെ ഗുരുനാഥർ പറഞ്ഞു കൊടുത്തത് ഞാൻ ചെയ്തിട്ടുണ്ട്.
അനു
ഒരു ഹൺഡ്രഡ് പെർസെൻറ്റിൽ ട്വൻറ്റി പെർസെൻറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ, കടലോര കവിതകൾ അല്ലേ, സത്യരാജ് സാറിൻ്റെ കൂടെ.
അത്ര കടലോര കവിതകൾ. ആ
എന്തായാലും ആ ഫസ്റ്റ് തന്നെ ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഒരു ടീച്ചറായിട്ട് വളരെ മെച്യൂർഡ് ആയിട്ട് അഭിനയിച്ചു.
ടീച്ചർ,
ആൻഡ് തമിഴകം മൊത്തം അത് ഏറ്റെടുത്തു. അതാണ് ജെനിഫർ ടീച്ചർ അല്ലേ?
അതെ അതെ, ജെനിഫർ ടീച്ചറായിട്ട്.
അടിപൊളി. അപ്പൊ എന്തായാലും ഇനി നമുക്ക് കുറെ വിശേഷങ്ങൾ രേഖ ചേച്ചിയുടെ അടുത്ത് നിന്ന് കേൾക്കാനുണ്ട്. ഞാനും പ്രേക്ഷകരും എല്ലാവരും കാത്തിരിക്കുകയാണ്. ഒന്നും കൂടെ നമുക്ക് ആ പാട്ട് ചുമ്മാ ഒന്ന് ഒന്ന് റിവൈൻഡ് ചെയ്താലോ?
ഓക്കെ.
ആ, റെഡി.
ഏ അയ്യോ പാഠം ചൊല്ലിപ്പഠിച്ചും തള്ളിപ്പഠിച്ചും നാളെയൊരാളാകും, കേട്ടോ ഞാനും ഒരാളാകും, ഓട്ടോ പൈലറ്റ് പോലാകും, M B B S.
M B
അത്ര.
ആ ആ അങ്ങനെയുണ്ട്.
Thank you, thank you so much ചേച്ചി.
ഇത്രയും ബോറായിട്ട് പാടിയ ലാൽ സാറൊക്കെ വന്നിട്ട് ഇടിക്കും
ഏയ് ഇല്ല ഇല്ല, അവര് അവരെല്ലാരും ഭയങ്കര ക്ഷമിക്കാൻ മനസ്സിങ്ങനെ വിശാലമായി തുറന്നു വെച്ചിരിക്കുക, ഒന്നും പറയില്ല.
മനസ്സിലാ.
ചേച്ചിക്ക് വേണ്ടി പെർഫോം ചെയ്യാനായിട്ട് ഒരാൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
ഓക്കെ
ആരാ, ആ, എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് ചെറിയൊരു വിഷ്വൽ കാണാം. ഓക്കെ
ഹലോ, എൻ്റെ പേര് ധനിഷ. ഞാൻ അനുഷ. ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നും വരുന്നു.
ഞങ്ങൾ കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് വരുന്നു.
ഞാനാണ് ആദ്യം റിംഗ് ഡാൻസ് ചെയ്യാൻ തുടങ്ങിയത്. ആറ് വയസ്സ് മുതലാണ് റിംഗ് ഡാൻസ് ചെയ്യുന്നത്.
എനിക്കും പണ്ട് മുതലേ ഡാൻസ് ചെയ്യാൻ ഇഷ്ടമായിരുന്നു. പിന്നെ ഇവൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് റിംഗ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനൊക്കെ എനിക്ക് ഇഷ്ടമായി തുടങ്ങിയത്. വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഒരു ഷോയുടെ ഭാഗമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഗ്രൂപ്പ് ഡാൻസ് ചെയ്ത് ഞങ്ങൾക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് നല്ല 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 സ്റ്റേജസ് ഷോസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായി. ഇതാണ് ഞങ്ങളുടെ കുടുംബം. ഇതാണ് അമ്മ. അമ്മയുടെ പേര് സുലജ. അമ്മ കറവൂർ അംഗൻവാടി ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് അമ്മാമ്മ. അമ്മാമ്മയുടെ പേര് സുശീല. അമ്മയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ റിംഗ് ഡാൻസൊക്കെ ചെയ്യുന്നതിൽ സപ്പോർട്ട് ചെയ്യുന്നത്.
മക്കൾ ആദ്യം ചെയ്യുമ്പോൾ എനിക്ക് ആകെ ടെൻഷനുണ്ടായിരുന്നു. പിന്നെ രണ്ട് പേരുടെ അടുത്തും ഞാൻ ചോദിച്ചു. അപ്പോൾ രണ്ട് പേർക്കും റിങ് ചെയ്യാൻ വളരെ താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം നിന്നു. ഇപ്പം നല്ല നിലയിൽ ചെയ്യുന്നുണ്ട്. പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല രണ്ട് പേർക്കും.
ഡാൻസിൻ്റെ ഒരു വീഡിയോ അമൃത ടി വിയിലെ റെഡ് കാർപ്പറ്റിൽ ഇട്ട് കൊടുത്തപ്പോഴാണ് ഞങ്ങൾക്കതിൽ ആ വേദിയിലേക്ക് വരാനായിട്ട് സെലക്ട് ആയത്. അപ്പോൾ ആ വേദി ആ വേദിയിലെത്തുന്നത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ പ്രോഗ്രാം കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.
ഓക്കെ, സോ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ എനിക്ക് തോന്നുന്നു ഇതുവരെ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് ഇവിടെ വന്നിട്ടില്ല. ഒരു ഏരിയൽ ആക്ട് ഒന്നും നമ്മൾ ഇതുവരെ ഈ ഫ്ലോറിൽ ചെയ്തിട്ടില്ല. അപ്പൊ രണ്ട് കൊച്ചു മിടുക്കികൾ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. അവരുടെ വിശേഷങ്ങളും പെർഫോമൻസും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ വിളിക്കാല്ലേ ചേച്ചി?
Okay.
Okay, so let's welcome Dhanusha and Anusha. രണ്ട് കൊച്ചു മിടുക്കികളാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇരിക്കൂ. റെഡ് ആൻഡ് ബ്ലൂ ഡ്രസ്സിലൊക്കെ സുന്ദരികളായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ ഡ്രസ്സൊക്കെ ആരാ ഡിസൈൻ ചെയ്തത് ഇങ്ങനെ വേണം എന്നൊക്കെ?
ഞങ്ങളുടെ മാസ്റ്ററാണ്.
മാസ്റ്ററാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു റിസ്കി പെർഫോമൻസ് ആണ് അല്ലേ?
അതെ.
അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഞങ്ങളെല്ലാരും കുറച്ച് ടെൻഷനിലാണ്. നിങ്ങൾ സെറ്റാണോ?
ആ, ഞങ്ങൾ സെറ്റാ.
ഞങ്ങൾ സെറ്റാണ്, ഫുൾ കോൺഫിഡൻസ് ആണ്.
വളരെ കോൺഫിഡന്റാ.
അതെ അതെ അതെ. എത്ര എത്ര ഇതായി നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നു?
ഞങ്ങളൊരു നാല് വർഷമൊക്കെ ആയിട്ട് പഠിക്കുന്നു.
നാല് വർഷമായിട്ട് പഠിക്കുന്നു. നിങ്ങൾ സിസ്റ്റേഴ്സ് ആണ്.
അതെ അതെ.
വീട്ടിലും ഇതേപോലെ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടോ?
ആ, പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു.
എത്ര ഏജ് ആയത്തെ രണ്ടുപേർക്കും?
പതിനഞ്ച്.
പത്ത്.
പത്ത്, പതിനഞ്ചും പത്തും.
ആ.
വീട്ടിലത്തെ നിങ്ങളുടെ പ്രാക്ടീസ് സെക്ഷൻ ഒക്കെ എങ്ങനെയാ? ആരാണ് എല്ലാത്തിനും മുന്നിട്ട് നിങ്ങുന്നത്? ചേച്ചിയാണോ അനീത്തിയാണോ?
ഇവളാണ്.
അനീത്തിയാണോ? അയ്യോ, ചേച്ചി മടിച്ചിയാണല്ലേ? ചേച്ചി പത്തിലാണല്ലോ. ചേച്ചി പത്താം ക്ലാസ്സിലാകുമ്പോ കുറെ പഠിക്കാനൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ആണ്.
ആ.
നിങ്ങൾ ഏയ് ഓട്ടോ സിനിമ കണ്ടിട്ടുണ്ടോ? മീനുക്കുട്ടി ഈ
നിനക്കറിയോ?
ആ, അറിയാം അറിയാം.
പാട്ട് കേട്ടിട്ടുണ്ടോ?
അറിയോ?
മന്ദാര ചെപ്പുണ്ടോ, അത് കേട്ടിട്ടില്ലേ?
ആ ആ
ആ, അപ്പൊ ഈ ഈ ചേച്ചിയെ കണ്ടിട്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട് എന്താ ചോദിക്കാനുള്ള ചേച്ചിയുടെ അടുത്ത്?
ആ.
സുന്ദരിയാ.
ആ, അടിപൊളി.
ഓ, thank you, thank you. പതിനഞ്ച് വയസ്സിൽ ചെറുപ്പമായിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ, മെച്യൂർഡ് ആയിട്ടുണ്ടായിരുന്നു.
നമ്മളൊക്കെ നല്ല ഹൈറ്റും വെയിറ്റും മെച്ചൂർഡായിട്ടുണ്ടായിരുന്നു അന്നേരം.
അതെ, ഇത് കുഞ്ഞ് പതിനഞ്ച് വയസ്സാന്ന് തോന്നില്ല.
ആ, തോന്നുന്നില്ല.
അത് ചിലപ്പോ ഈ ഇതിന്റെ മുകളിൽ കിടന്നുള്ള അഭ്യാസത്തിന്റെ ഗുണമായിരിക്കും അല്ലേ?
അതെ അതെ അതെ
എപ്പോഴും ഇങ്ങനെ യുവത്വം നിലനിർത്തുന്ന പ്രാക്ടീസ് സെക്ഷൻസ് അല്ലേ? മാസ്റ്റർ ആരാണ് നിങ്ങളുടെ മാസ്റ്റർ?
ഷൈജു മാസ്റ്റർ.
ഷൈജു മാസ്റ്ററാണ്. ആൻഡ് ഷൈജു മാസ്റ്ററിന്റെ കീഴിലാണ് നാല് വർഷമായിട്ട് പഠിക്കുന്നത്. വേറെ ഏരിയൽ ആക്ട് അല്ലാതെ വേറെ എന്തൊക്കെ ചെയ്യും?
ഡാൻസ് ചെയ്യും.
ഡാൻസ് ചെയ്യും, നോർമൽ ഡാൻസ് ചെയ്യും. ക്ലാസിക്കലോ സിനിമാറ്റിക്കോ?
സിനിമാറ്റിക്.
സിനിമാറ്റിക്. പാട്ട് പാടുവോ അനീത്തിക്കുട്ടി?
പാടത്തില്ല.
ഏ പിന്നെ അനീത്തിക്കുട്ടി വേറെ എന്തൊക്കെ ചെയ്യും?
പാട്ട് പാടത്തില്ല. ഞാൻ ഡാൻസ് ചെയ്യും, ആക്ട് ചെയ്യും.
ആക്ട് ചെയ്യും. സിനിമയിലൊക്കെ വിളിച്ചാ പോവാൻ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
വിളിക്കേണ്ട താമസം.
ഉം.
ആ, ചേച്ചിക്കോ?
എനിക്കും ആക്ടിങ് ഇഷ്ടമാണ്.
ആക്ടിങ് ഇഷ്ടമാണ്.
ആ,
രണ്ടുപേർക്കും ആക്ടിങ് ഇഷ്ടമാണ്. അപ്പോൾ അതിനുള്ളൊരു അവസരം കൂടി റെഡ് കാർപ്പറ്റിലൂടെ കിട്ടും എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
അതെ, കിട്ടട്ടെ.
Thank you.
അതാരാ വന്നിരിക്കണേ? അമ്മ.
അതമ്മ.
അമ്മ, നമസ്കാരം അമ്മ.
നമസ്കാരം.
അമ്മയുടെ പേരെന്താ പറയൂ?
സുലജ.
സുലജ. സുലജ ആ, ചേച്ചിക്ക് എങ്ങനെയാണ് കലാപരമായിട്ടുള്ള എന്തൊക്കെ കഴിവുകളാണ് ഉള്ളത്?
എനിക്ക് പ്രത്യേകിച്ച്
എനിക്ക് ഒരു കഴിവില്ലേ അതല്ലേ? ഇഷ്ടമാണ് എല്ലാം കാണാൻ.
ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്.
ആൻഡ് ഇവർ ഈ ഏരിയൽ ആക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പ്രാക്ടീസ് സെക്ഷനിലൊക്കെ കൂടെ നിൽക്കാറുണ്ടോ?
കൂടെ നിൽക്കാറുണ്ട്.
കാരണം കുറച്ചൊരു റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ, നിൽക്കാറുണ്ട്.
ഉം. ആ,
ആൻഡ് മടിച്ചികളിലേക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഉന്തി തള്ളി വിടുന്നൊക്കെ അമ്മയാണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അവർ നല്ലപോലെ ചെയ്യും.
അങ്ങനെയൊന്നുമില്ല. അച്ഛൻ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, അച്ഛൻ ഇവിടെ ഇല്ല, പുറത്താ.
അച്ഛൻ എന്ത് ചെയ്യുന്നു? എന്താ പേര്? പുറത്താണ്. പേരോ?
സജീവ്.
സജീവ്. ഓക്കെ. അപ്പൊ എന്തായാലും അമ്മയും ആ, ഒക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്,
പക്ഷെ നമ്മൾ ഒരു കാര്യത്തിൽ അപ്രിഷ്യേറ്റ് ചെയ്യണം. ഇപ്പോൾ ഉള്ള ജനറേഷനുള്ള പാരൻസ് ഇല്ലേ, ഒരുപാട് പിള്ളേരെ അല്ലേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
Not only that, നമ്മളൊക്കെ പുറത്ത് വന്ന് ഫീൽഡിലോ സിനിമയിലോ അല്ലെങ്കിൽ ക്യാമറയിലോ നിൽക്കാൻ ഭയങ്കര പേടിയായിരിക്കുമല്ലേ ആ പണ്ടത്തെ കാലത്തൊക്കെ.
പേടിയായിരുന്നു. അതെ അതെ അതെ.
ഇപ്പോൾ കുട്ടികളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
കണ്ടില്ലേ ആ സംസാരത്തിൽ തന്നെ എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമുണ്ട്, ഞാൻ അഭിനയിക്കും, അത്ര കോൺഫിഡന്റ് ആണ്.
ആ, അഭിനയിക്കാൻ ഇഷ്ടം. അതെ, അമ്മ കൂടുതൽ ഇങ്ങനെ സപ്പോർട്ടുണ്ട്. അപ്പൊ അതിനെ We should appreciate മദേഴ്സിനെ.
അതെ അതെ അതെ. എന്തായാലും അമ്മയ്ക്ക് ഇരിക്കട്ടെ വലിയൊരു കയ്യടി അല്ലേ?
അതെ, അവര് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് പെർഫോമൻസിലേക്ക് കടക്കാം. All set, ready?
Set, ready.
Okay.
സൂപ്പർ. എന്തായാലും നല്ല കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. ദാ രേഖ ചേച്ചിയൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തു അല്ലേ ചേച്ചി?
അതെ,
അടിപൊളിയായിരുന്നില്ലേ?
Thank you.
സൂപ്പറായിരുന്നു ഭയങ്കര.
നിങ്ങൾ രണ്ടുപേരുടെയും കോമ്പിനേഷൻ ആയിരുന്നു ഞങ്ങള് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തത്.
ഞാന് ആ, ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു രണ്ടുപേർക്കും തമ്മിൽ.
ആ, അതാ അതാ അതാ
കുറച്ച് തെറ്റിയാലും താഴ്ത്തി വീഴും. ഭയങ്കര ഒരു എന്താ പറയണ്ടേ, സ്റ്റെമിന നല്ല.
സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. രണ്ടുപേരും രണ്ടുപേരും തകർത്തു കേട്ടോ.
Thank you.
ഈ അനീതി കുട്ടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കൽ തന്നെ കറക്കൽ അല്ലേ?
അതെ
മോൾക്ക് ബോഡി പെയിൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോ ഉണ്ടാവാറുണ്ടോ?
ഇല്ല.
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 ചേച്ചി ഈ ദേഷ്യം വല്ലതും തീർക്കാറുണ്ടോ? വഴക്കൂടുന്ന ദേഷ്യമൊക്കെ?
ഇല്ല, അങ്ങനൊന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്യാറില്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഈ പെർഫോമൻസ് കാഴ്ചവെച്ചത്. നിങ്ങളുടെ ലൈഫിലും അതുപോലെ തന്നെ ആയിരിക്കട്ടെ അല്ലേ? സിസ്റ്റേഴ്സ് എപ്പോഴും ഇങ്ങനെ ഒരേപോലെ നിൽക്കട്ടെ.
Thank you.
ചേച്ചി വരൂ, നമുക്ക് ഇവർക്കൊരു മൊമെന്റോ പ്രസന്റ് ചെയ്യാം.
അതെ. യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ് ഒക്കെ എനിക്ക് താല്പര്യമുണ്ട്. ഇപ്പം ഞാൻ പാൻറ് ഷർട്ട് മാതിരി ഇട്ടിട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് ട്രൈ ചെയ്തേനെ.
ആ ഓ ശ്ശേ, മിസ് ചെയ്തു.
I I അതാണ് നല്ല പാൻറ് ഷർട്ടൊക്കെ ഇട്ടിരുന്നെങ്കിൽ അഫ്കോഴ്സ് ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് ലേൺ ചെയ്തേനെ രണ്ട് മൂന്ന്. എന്താ ഒരു കോൺഫിഡൻറ്റ്, ഭയങ്കര സ്റ്റെമിന ഉണ്ടായിരുന്നു. കുറച്ച് തെറ്റിയാൽ പോലും എന്തെങ്കിലും ബോണൊക്കെ ഇതായി പോകും.
അതെ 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 അതെ.
God bless you both.
God bless you.
നന്നായിരുന്നു.